الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
സ്ത്രീകളുടെ ഭാഗത്ത് സഫുകൾ വളയാതെ ശ്രദ്ധിക്കണം. സ്ത്രീകളെ, മുതിർന്ന സ്ത്രീകളെ, ആ കുട്ടികളെ മറ്റുമൊക്കെ സഫിൽ അണിനിരത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ എല്ലാ വരുന്ന ആളുകൾ വേഗം വന്ന് സഫിൽ ചേരുക.
ഇനിയും ഈദ്ഗാഹ് ലക്ഷ്യമാക്കി വരുന്നവർ.
സഫുകൾ ശരിയാക്കാൻ ശ്രദ്ധിക്കണേ, വളയരുത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈദുൽ അദ്ഹ നമസ്കാരത്തിന് വേണ്ടി ഈദ് മുസല്ലയിൽ ഒരുമിച്ച് കൂടിയവരാണ് നമ്മളെല്ലാവരും. എല്ലാ പെരുന്നാൾ നമസ്കാരങ്ങളിലും നമ്മോട് ഉണർത്താറുള്ളത് പോലെ ആദ്യത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 7 തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 5 തക്ബീറുകളുമാണ് ഉള്ളത്. അതിനിടയിൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹി അല്ലാഹു അക്ബർ എന്ന് ചൊല്ലാവുന്നതാണ്. എല്ലാവരും സഫ് ക്രമീകരിച്ചുകൊണ്ട് വസ്ത്രങ്ങൾ നരിയാണിക്ക് മുകളിലാണ് എന്ന് ഉറപ്പുവരുത്തുക. സഫ് ക്രമീകരിച്ച് നിൽക്കുക. നമസ്കാരം ആരംഭിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനൻ സുനൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാം ആയുസ്സിൻ്റെ കാലയളവിനുള്ളിൽ ഒരു പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ കൂടി ജീവിക്കുവാനും അറഫയിൽ ഹാജിമാർക്ക് ഹൈക്കപ്പെട്ടുകൊണ്ട് പ്രധാന സ്ഥാനം നിർവഹിക്കുവാനും ബലികർമ്മങ്ങളിലും അതുപോലെ തന്നെ തക്ബീറുകളിലും മുഴക്കിക്കൊണ്ട് ആഘോഷത്തിന്റെ മനോഹരമായ സുദിനങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. 4000 വർഷങ്ങൾക്ക് മുമ്പ് മെസൊപ്പൊട്ടേമിയൻ നാഗരികതയുടെ മടിത്തട്ടിൽ നിന്ന് മഹാനായ ആദർശ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അവിടുത്തെ സഹധർമ്മിണിയായിരുന്ന ഹാജർ റളിയല്ലാഹു അൻഹായുടെയും മകനായിരുന്ന ഇസ്മാഹിലിന്റെയുമൊക്കെ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ സുന്നത്തിന് അനുധാവനം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ഈദിന്റെ മുസല്ലയിൽ ഞാനും നിങ്ങളും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് അറഫയിലേക്ക് ലക്ഷോപലക്ഷം വരുന്ന ഹാജിമാർ ഒരുമിച്ച് ചേരുകയുണ്ടായി. മിനയിലും അറഫയിലും അതുപോലെ തന്നെ മുസ്തലിഫയിലുമൊക്കെയായി അവർ നിർവഹിച്ച അവരുടെ ഹജ്ജ് കർമ്മത്തിൽ വിശ്വാസിനികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പാഠങ്ങളുണ്ട് എന്നുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജിൽ പ്രവാചകനും പ്രവാചകന്റെ സതീർത്ഥരും സഖാക്കളുമായ സ്വഹാബ കിറാമത്തുമെല്ലാം അവിടെ ഒന്നിച്ചു ചേരുന്നുണ്ട്. ആ ഒന്നിച്ചു ചേരുന്ന സാഹചര്യത്തിൽ ദുൽഹിജ്ജ മാസത്തിലെ 8 തൊട്ട് 13 വരെയുള്ള ദിവസങ്ങളാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് ഹജ്ജിന്റെ 8-ാമത്തെ ദിവസം എന്ന് പറയുന്നത് ദുൽഹജ്ജ് 8-ൽ മിനയിൽ ഒരുമിച്ച് കൂടുന്ന നമ്മുടെ സഹോദരങ്ങൾ നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശമെന്ന് പറയുന്നത് പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ സ്വഹാബ കിറാമത്തും അവിടേക്ക് കടന്നു വരുമ്പോ ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ മുഖീമീങ്ങളായിട്ടുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന മുസ്ലിം സഹോദരങ്ങളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഒന്നിച്ചു ചേരുകയാണ്. അവിടെ മിനയിൽ ഒന്നിച്ചു ചേരുന്ന വിശ്വാസി സമൂഹത്തോട് നിങ്ങൾ പ്രത്യേകമായ ഒരു കർമ്മം ആചരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിന്റെ പാരായണവും അതുപോലെ തന്നെ ഐച്ഛികമായ നമസ്കാരങ്ങളും നിർബന്ധമായ നമസ്കാരങ്ങളും ഒക്കെ ആയിക്കൊണ്ട് വിശ്വാസി സഹോദരങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. ആ ഒരുമിച്ച് കൂടുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക സമാജത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത്, ആ ഒന്നിച്ചു ചേരുന്ന ആളുകളിൽ ഒരിക്കലും മുസ്ലിങ്ങളല്ലാത്തവരായിട്ടാരുമില്ല എന്നുള്ളതാണ്. മിനയിൽ തമ്പടിച്ചുകൊണ്ടിരിക്കുന്ന, മിനയിൽ ഒന്നിച്ചു ചേർന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസി സഹോദരങ്ങൾ എന്ന് പറയുന്നവർ എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അംഗീകരിച്ചവരാണ്. അള്ളാഹുവിന്റെ കൽപ്പനാനുസാരം പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് അനുധാവനം ചെയ്തുകൊണ്ട് ഉമ്മത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ അംഗങ്ങളാണ് ഞങ്ങളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. രാജ്യത്തിന്റെ അതിർത്തികളെ ഭേദിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ള നാളെ മഹ്ശറ ലോകത്തെ വൻ ജനസമൂഹത്തെ അനുസ്മരിക്കുമാർ ലക്ഷക്കണക്കിന് വരുന്ന ജനസമൂഹങ്ങൾ ഒരുമിച്ച് കൂടുന്ന ആ ഹജ്ജിന്റെ മഹാജനസാഗരത്തിനിടയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസി സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത്, വിശ്വാസികളായ വിശ്വാസിനികളായ രാജ്യത്തിന്റെ അതിർത്തികളെ ഭേദിച്ചുകൊണ്ട് കടന്നു വന്ന സ്വന്തം സമുദായത്തിലെ സഹോദരങ്ങളെ ചേർത്ത് നിർത്താൻ, അവരോട് ക്ഷമയോടുകൂടി പെരുമാറാൻ, അതുപോലെ തന്നെ അവരോട് പൊറുക്കുവാനും അവരോട് സഹിക്കുവാനും, അങ്ങനെ തങ്ങളുടെ സതീർത്ഥരായിട്ടുള്ള ഹാജിമാരോട് ഹാജകളോട് എത്രമാത്രമാണ് സഹിഷ്ണുതയോടുകൂടി സാഹോദര്യത്തോടുകൂടി പെരുമാറാൻ സാധിക്കുന്നത് എന്നുള്ളതിന്റെ ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ മിനയിൽ സംഗമിച്ച ഹാജിമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സംഗമത്തിലൂടെ നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ മിന നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് മുസ്ലിം എന്നുള്ളത്?